വിദേശരാജ്യങ്ങളെ വെല്ലും വിധത്തിലുള്ള റോഡുകൾ, എക്സ്പ്രസ് വേകൾ, ഇന്റർചേഞ്ചുകൾ, ക്ലവർ ലീഫുകൾ, അങ്ങനെ ഇൻഫ്രാസ്ട്രക്ചറിൽ നല്ല മാറ്റങ്ങളാണ് നമ്മുടെ ഇന്ത്യയിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. സുഹൃത്തുക്കളെ, ഇന്നത്തെ വീഡിയോ ഞാൻ കാണിക്കുന്നത് ബംഗളൂരു ചെന്നൈ എക്സ്പ്രസ് വേയിലെ KGF ഭാഗത്തെ കാഴ്ചകളാണ്. KGF Kolar gold field, അതെ, റോക്കി ബായിയുടെ സ്വന്തം KGFൻ്റെ ഭാഗത്തെ കാഴ്ചകളാണ് ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത്. ഈ ഒരു എക്സ്പ്രസ് ഹൈവേയുടെ സൈഡിലാണ് KGF village ഉള്ളത്. ഗോൾഡ് മൈനിങ്ങും കാര്യങ്ങളൊക്കെ വീണ്ടും തുടങ്ങാനുള്ള പുറപ്പാടിലാണ്. അപ്പോൾ സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും വീണ്ടും ഒരിക്കൽ കൂടി സ്വാഗതം. ആദ്യമായിട്ട് എൻ്റെ ചാനലിൽ വീഡിയോ കാണുന്ന സുഹൃത്തുക്കളൊക്കെ സബ്സ്ക്രൈബ് ചെയ്ത് കണ്ട് കാണാൻ തുടങ്ങിക്കാന്നുണ്ടെങ്കിൽ വലിയൊരു ഉപകാരം. സബ്സ്ക്രൈബിൻ്റെ എണ്ണം കൂടുമ്പോൾ നമ്മുടെ മോട്ടിവേഷൻ, വീഡിയോ എടുക്കാനുള്ള മോട്ടിവേഷൻ തന്നെത്താലെ കൂടി വരുന്നതാണ്. അപ്പോൾ ബംഗളൂരു ചെന്നൈ എക്സ്പ്രസ് വേ ഒരു ആമുഖത്തിൻ്റെ ആവശ്യം ഇനിയില്ല. 2-3 വീഡിയോ ഇപ്പോൾ നമ്മൾ ഈ ഒരു എക്സ്പ്രസ് വേയെ കുറിച്ചിട്ട് ചെയ്തു. ബാംഗ്ലൂരിൽ നിന്ന് ചെന്നൈയിലോട്ട് എളുപ്പത്തിൽ ചരക്ക് നീക്കാനും ഒരു സാമ്പത്തിക കോറിഡോറായിട്ടാണ് ഈ ഒരു എക്സ്പ്രസ് വേയുടെ വരവ് നമ്മൾ കാണുന്നത്. 258 കിലോമീറ്ററിൽ 3 സംസ്ഥാനങ്ങളിലൂടെയാണ് ഈ ഒരു പാത കടന്നു പോകുന്നത്. കർണാടക, ആന്ധ്രാപ്രദേശ്, തമിഴ്നാട്, അങ്ങനെ 3 സംസ്ഥാനങ്ങളിലൂടെയാണ് ഈ ഒരു പാത കടന്നു പോകുന്നത്. ബംഗളൂരുവിലെ ഹൊസ്കോട്ട മുതൽ ചെന്നൈയിലെ ശ്രീ പെരമ്പത്തൂർ, അതെ, രാജീവ് ഗാന്ധി മരിച്ച സ്ഥലം, ആ ഒരു ഭാഗം വരെയാണ് ഈ ഒരു പാത കടന്നു പോകുന്നത്. 258 കിലോമീറ്റർ നീളമുള്ള ഈ ഒരു പാതയുടെ പണികൾ 10 റീച്ചുകളായിട്ടാണ് തിരിച്ചിട്ടുള്ളത്. 10 പാക്കേജുകൾ കേട്ടോ. അതിൽ രണ്ടെണ്ണത്തിൻ്റെ പാക്കേജ് ഏറ്റെടുത്തിട്ടുള്ളത് ദിലീപ് ബിൽഡ്കോൺ കമ്പനിയാണ്. അവരുടെ പണികൾ ഏകദേശം 95% കഴിഞ്ഞിട്ടുണ്ട്. പണി കഴിഞ്ഞ ഭാഗത്തെ കാഴ്ചകളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. 60 മീറ്ററിൽ 4 വരിയിലാണ് പാത നിർമ്മിക്കുന്നത്. ഭാവിയിൽ 8 വരിയാക്കി നീട്ടാനും ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതാണ് ഈ ഒരു പാതയെക്കുറിച്ചിട്ടുള്ള ചെറുതായിട്ടുള്ളൊരു വിവരണം. പിന്നെ ഈ ഒരു പാത ഭാവിയിൽ മുംബൈ ചെന്നൈ എക്സ്പ്രസ് വേ, അതേപോലെ ഡൽഹി ചെന്നൈ എക്സ്പ്രസ് വേ എന്നീ പാതകളുമായിട്ട് കണക്ട് ചെയ്യാൻ ചാൻസ് ഉണ്ട്. അതിൻ്റെ പണികളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. മുംബൈ ചെന്നൈ എക്സ്പ്രസ് വേ ഒരു ഡ്രീം പ്രോജക്റ്റാണ്. അതിൻ്റെ പണികളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇരുവശത്തും മനോഹരമായിട്ടുള്ള കാഴ്ചകൾ സമ്മാനിക്കുന്ന ഈ ഒരു പാതയോരത്ത് നിരവധി കൃഷിത്തോട്ടങ്ങളാണുള്ളത്. അതേപോലെ പ്രകൃതി രമണീയമായിട്ടുള്ള കാഴ്ചകളും. ഈ ഒരു പാതയോരത്ത് എല്ലാവിധ പച്ചക്കറി കൃഷികളും നടക്കുന്നുണ്ട്. ഇളനീര് മുതൽ പയറ്, കരിവേപ്പില വരെ ഇവിടെ ഉണ്ട് കേട്ടോ. എല്ലാവിധ കൃഷിത്തോട്ടങ്ങളും കണ്ടുകാണ്ട് നിങ്ങൾക്ക് ബാംഗ്ലൂരിൽ നിന്ന് ചെന്നൈയിലോട്ട് ഇങ്ങനെ സിമ്പിളായിട്ട്, അതായത് സ്മൂത്തായിട്ടുള്ളൊരു ട്രാവലിംഗ്, ട്രാഫിക് ബ്ലോക്കൊന്നും ഇല്ലാത്തൊരു ജേണിയാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിൽ ഈ ഒരു പാത തിരഞ്ഞെടുക്കുക. പിന്നെ ഇവിടെ സ്ട്രീറ്റ് ലൈറ്റ് ഒന്നും ഇല്ല കേട്ടോ. സ്ട്രീറ്റ് ലൈറ്റ് എല്ലാ സ്ഥലത്തും ഇല്ല. ഇൻ്റർചേഞ്ചിൻ്റെ ആ ഭാഗത്ത്, അതേപോലെ ടോൾ ഗേറ്റിൻ്റെ ഭാഗത്ത്, പാലങ്ങളിൽ, ഇങ്ങനെയുള്ള ചില ഏരിയകളിൽ മാത്രമാണ് സ്ട്രീറ്റ് ലൈറ്റ് ഉള്ളൂ. അതേപോലെ റെസ്റ്റ് ഏരിയയുടെ ഭാഗത്ത്. പിന്നെ ഇവിടുത്തെ ലൈറ്റുകളൊക്കെ പൂർണ്ണമായിട്ടും സോളാർ സിസ്റ്റത്തിലൂടെയാണ് പ്രവർത്തിക്കുന്നത്. അതായത് ഈ ഒരു ചില ഏരിയകളൊക്കെ ഉണ്ടല്ലോ, ഈ പാലങ്ങൾക്ക് മുകളിലുള്ള ലൈറ്റുകളൊക്കെ സോളാറിലൂടെയാണ് പ്രവർത്തിക്കുന്നത്.
എല്ലാ സ്ഥലത്തും അങ്ങനെയല്ല, ഈ ചില സ്ഥലത്തൊക്കെ ഒറ്റപ്പെട്ട് നിൽക്കുന്ന സ്ഥലത്തൊക്കെ സോളാർ ലൈറ്റുകളാണ് വെച്ചിട്ടുള്ളത്. മറ്റുള്ള സ്ഥലത്തൊക്കെ സാധാ പവർ തന്നെയാണ്. പിന്നെ ഇവിടൊക്കെ സ്ഥലത്തിന് എന്ത് വില കിട്ടും എന്നൊക്കെ ആളുകൾക്ക് അറിയാനുള്ളൊരു ആഗ്രഹം ഉണ്ടാവും. നാഷണൽ ഹൈവേ അതോറിറ്റി നമ്മുടെ നാട്ടിൽ കൊടുത്തതുപോലെ 3 മടങ്ങ് പൈസ കൊടുത്തിട്ടുണ്ട്. അതായത് 1.5 ലക്ഷമാണ് ഇവിടുത്തെ സ്ഥലത്തിൻ്റെ വില എങ്കിൽ അതിൻ്റെ 3 ഇരട്ടി പൈസ കൊടുത്തിട്ടുണ്ട്. നമ്മുടെ നാട്ടിലൊക്കെ അപ്പോൾ അതാണല്ലോ, നമ്മളെ പഞ്ചായത്തിന് ഓരോ പഞ്ചായത്തിനനുസരിച്ചിട്ടാണ് വില നിശ്ചയിക്കുന്നത്. 5 ലക്ഷമുള്ള സ്ഥലത്ത് 15 ലക്ഷം, 6 ലക്ഷമുള്ള സ്ഥലത്ത് 18 ലക്ഷം, അങ്ങനെയൊക്കെ 3 മടങ്ങ് അങ്ങനെയൊക്കെയാണ് പൈസ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഏതായാലും അതേ ഒരു അളവിലാണ് ഇവിടെയും പൈസ കൊടുത്തിട്ടുള്ളത്. 1 ലക്ഷമുള്ള ആളുകൾക്ക് 3 ലക്ഷം കൊടുത്തിട്ടുണ്ട് മോഹവില. അപ്പോൾ എല്ലാ സ്ഥലത്തും 3 മടങ്ങ് പൈസ കൊടുത്തിട്ട് തന്നെയാണ് ഇവരൊക്കെ നാഷണൽ ഹൈവേ അതോറിറ്റി ഇപ്പോൾ സ്ഥലം ഏറ്റെടുത്തിട്ടുള്ളത്. അത് ഹൊസ്കോട്ട ഭാഗത്താണ് ഏറ്റവും കൂടുതൽ പൈസ കിട്ടിയിട്ടുള്ളത്. ഈ ഏരിയയിലൊന്നും തീരെ വില അല്ല കേട്ടോ ഈ ഒരു കൃഷിത്തോട്ടത്തിനൊന്നും. പിന്നെ ഭൂമി 2 തരമുണ്ട്, വെറ്റ് ഭൂമി ആൻഡ് ഡ്രൈ. അപ്പോൾ വെറ്റിനും ഡ്രൈക്കും നല്ല വ്യത്യാസമുണ്ട്. അപ്പോൾ ഇതൊക്കെ വെറ്റ് ഭൂമിയിൽ പെട്ടതാണ്, അതായത് കൃഷി നടക്കുന്ന സ്ഥലങ്ങളല്ലേ. കേരളത്തിലെ റോഡ് നിർമ്മാണത്തിന് നല്ല പൈസ ചിലവ് വരാനുള്ള കാരണം നഷ്ടപരിഹാരം കൂടുതലായതുകൊണ്ടാണ്. അതായത് സ്ഥലത്തിനും ബിൽഡിങ്ങിനൊക്കെ നല്ല രീതിയിൽ പൈസ കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ടാണ് നമുക്ക് നല്ല പൈസ ചിലവ് വന്നിട്ടുള്ളത്. സുഹൃത്തുക്കളെ, ഇനി കാണാൻ പോകുന്നത് ഈ ഒരു എക്സ്പ്രസ് വേയിലെ റെസ്റ്റ് ഏരിയയാണ്. ഹൊസ്കോട്ട കഴിഞ്ഞാൽ വരുന്ന ആദ്യത്തെ റെസ്റ്റ് ഏരിയയാണ്. റെസ്റ്റ് ഏരിയ എന്ന് പറഞ്ഞാൽ ചെറിയൊരു റെസ്റ്റ് ഏരിയ അല്ല. നമ്മളിപ്പോൾ മരുഭൂമിയിലൂടെ വാഹനം ഓടിച്ച് പോകുമ്പോൾ ചില ഏരിയയിലൊക്കെ ഒരു റെസ്റ്റ് ഏരിയ കാര്യങ്ങളൊക്കെ ഉണ്ടാകും. ഒരു പമ്പ്, ഒരു കഫ്തീരിയ ഉണ്ടാവും, അല്ലാന്നുണ്ടെങ്കിൽ ഒരു സൂപ്പർ മാർക്കറ്റോ ഒരു ബക്കാല അങ്ങനെ കാര്യങ്ങളൊക്കെ ഉണ്ടാകും. ഒരു പള്ളി ഉണ്ടാകും, പുറത്ത് അതിനനുസരിച്ചുള്ള സൗകര്യങ്ങൾ അങ്ങനെയൊക്കെ ഉണ്ടാകും. പക്ഷേ ഇത് കണ്ട നിങ്ങൾ ഏക്കറ കണക്കിന് രണ്ട് സൈഡിലായിട്ട് ഏക്കറക്കണക്കിന് സ്ഥലമാണ് ഏറ്റെടുത്തിട്ടുള്ളത്. ഒരു സൈഡിൽ ബിൽഡിങ്ങിൻ്റെ പണികളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. Fuel station, charging station, food court, rest room, എല്ലാ സൗകര്യങ്ങളും അടങ്ങിയിട്ടുള്ള ഒരു റെസ്റ്റ് ഏരിയ ആയിരിക്കും ഇവിടെ വരാൻ പോകുന്നത്. ഇത് ഇനി ആരാണ് റൺ ചെയ്യാൻ നിങ്ങൾക്ക് അറിയില്ല കേട്ടോ. പല ഹൈവേകളിലും ഇത് ഓപ്പൺ ആയിട്ടുണ്ട്. ഇപ്പോൾ ദീർഘദൂര യാത്ര ചെയ്യുന്ന ആളുകൾക്കൊക്കെ അറിയാൻ സാധിക്കും റെസ്റ്റ് ഏരിയ, അതിൻ്റെ മനോഹരമായിട്ടുള്ള കാഴ്ചകളും ലൈറ്റും കാര്യങ്ങളൊക്കെ വേറൊരു സ്ഥലത്ത് എത്തിയ പോലെയാണ്. അപ്പോൾ ഇതേപോലത്തെ പബ്ലിക് പ്ലേസൊക്കെ മനോഹരമായിട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ, കാരണം പബ്ലിക് വരുന്ന സ്ഥലം പബ്ലിക്കിനൊരു റെസ്പോൺസിബിലിറ്റി വേണം. അതായത് നമ്മുടെ രാജ്യത്തിൻ്റെ മുതലാണ്, അല്ലെങ്കിൽ മറ്റൊരാൾ ഉപയോഗിക്കാനുള്ളൊരു സാധനമാണ്. അതൊക്കെ നമ്മൾ മനസ്സിൽ കരുതിയിട്ട് എല്ലാം നമ്മൾ വീട്ടിൽ ഉപയോഗിക്കുന്നത് പോലെ വൃത്തിയായിട്ട് ഉപയോഗിക്കുക എന്നുണ്ടെങ്കിലുണ്ടല്ലോ നമ്മുടെ രാജ്യം വേറെ ലെവലിലെത്തും. ആ ഒരു ചിന്താഗതി നമുക്കില്ലാത്തത് കൊണ്ടാണ് നമ്മുടെ ട്രെയിനിൻ്റെയും ബസ്സിൻ്റെയും അതേപോലെ പല കാര്യങ്ങളും ഒരു വൃത്തികെട്ട അവസ്ഥ. അത് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടോ ഞാൻ എന്താ ഉദ്ദേശിച്ചത് എന്നുള്ളത്? അത് പോട്ടെ, ഏതായാലും റെസ്റ്റ് ഏരിയ അടിപൊളിയാണ്. ഏതായാലും രണ്ട് സൈഡിലും ഏക്കർ കണക്കിന് സ്ഥലം. ഈ ഒരു റെസ്റ്റ് ഏരിയൻ്റെ പ്രത്യേകത ഉണ്ടെങ്കിൽ വാഹനം നിങ്ങൾക്ക് ഇനി നിർത്തണ്ടെന്നുണ്ടെങ്കിൽ സ്പീഡായിട്ട് ഇങ്ങനെ 120-ലാണെങ്കിൽ 120 അടിച്ച് കയറി പോകാം. നിങ്ങൾക്കൊരു ചായ കുടിക്കണം, അല്ലെങ്കിൽ ഒരു കോഫി കുടിക്കണം, coffee with girl friend, coffee with wife ഒക്കെ അങ്ങനെ എന്തെങ്കിലും ഒരു ആഗ്രഹം ഉണ്ടെന്നുണ്ടെങ്കിൽ നേരെ ലെഫ്റ്റ് കട്ട് ചെയ്തെടുക്കുക, ഒരു കോഫി കുടിക്കുക, നേരെ അപ്പുറത്ത് കൂടെ കയറി കണ്ട് പോവുകയും ചെയ്യുക. എന്താ സുഖം, എന്താ റോഡ്! വിദേശ രാജ്യങ്ങളെ വെല്ലും വിധത്തിലുള്ള റോഡുകൾ. ഒരുപാട് പ്രവാസി സുഹൃത്തുക്കളും യൂറോപ്പിലുള്ള ആളുകളും എന്തിന് നൈജീരിയയിൽ നിന്ന് വരെ നമ്മുടെ വീഡിയോ കാണുന്ന ആൾക്കാരുണ്ട്, വിയറ്റ്നാമിൽ നിന്ന് വീഡിയോ കാണുന്ന ആൾക്കാരുണ്ട്. സുഹൃത്തുക്കളാൽ നിങ്ങൾ ആ ഭാഗത്തൊക്കെ അല്ലെങ്കിൽ നിങ്ങളുടെ ആ രാജ്യത്ത് ലൈസൻസ് എടുത്ത് അവിടെ വാഹനം ഓടിച്ച് നല്ല അടിപൊളി റോഡിലൂടെ ഇങ്ങനെ പോകുമ്പോൾ ഇതേപോലത്തെ ഒരു റോഡ് നമ്മുടെ നാട്ടിലും എന്ന് വരും എന്ന് ആഗ്രഹിച്ച ആളുകളായിരിക്കും നിങ്ങൾ എല്ലാവരും. അങ്ങനെയുള്ള നിങ്ങൾക്കൊരു സമ്മാനമായിട്ടാണ് ഈ ഒരു പാത. ഈ ഒരു പാത മാത്രമല്ല, ഇന്ത്യയിൽ ഒരുപാട് സ്ഥലത്ത് പുതിയ റോഡ് വരുന്നുണ്ട്. Indian road revolution നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ മുൻ പ്രധാനമന്ത്രി വാജ്പേയി കണ്ട സ്വപ്നമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മൾ KGF ലക്ഷ്യമാക്കി പോയിക്കൊണ്ടിരിക്കുകയാണ്. KGFൻ്റെ ഭാഗത്തേക്ക് പോകാൻ നല്ല ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷെ അവിടെ ഇപ്പോൾ ഗോൾഡ് മൈനിങ് രണ്ടാമതും സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. സർക്കാർ ഏറ്റെടുത്തിട്ടുണ്ട്. KGF, Rocky ബായുടെ KGF ഉള്ള സ്ഥലമാണ് കോളാർ ഗോൾഡ് ഫീൽഡ്. ഏതായാലും ഒരു ചെറിയൊരു പട്ടണമാണ് KGF. ഇപ്പോൾ അവിടെ ഒന്നുമില്ല കേട്ടോ, ഒക്കെ ഒരു മരുഭൂമി മാതിരി കിടക്കുന്നുണ്ട്. ചില ഭാഗങ്ങളൊക്കെ മറച്ചു വെച്ചിട്ടുണ്ട്, ഇല്ല കാണാനൊന്നുമില്ല. പക്ഷേ ഈ കൃഷിത്തോട്ടങ്ങളൊക്കെ കാണാം. അപ്പോൾ ഇതാണ് KGF interchange. ഇതാണ് ഈ പാതയിലെ രണ്ടാമത്തെ ഇന്റർചേഞ്ച് കേട്ടോ. അതായത് ഒസ്കോട്ട കഴിഞ്ഞ് രണ്ടാമത്തെ ഇന്റർചേഞ്ച് വരുന്നത് ഇവിടെയാണ്. ചൈനേജ് നമ്പർ 52. 24-ലാണ് മലൂർ ഇന്റർചേഞ്ച് വരുന്നത്. അത് കഴിഞ്ഞതിന് ശേഷം 52-ൽ KGF interchange. ഇതാണ് ഈ ഒരു ഹൈവേയിലെ ഏറ്റവും മനോഹരമായിട്ടുള്ള ഇന്റർചേഞ്ച്, KGF interchange. ഇതിൻ്റെ മനോഹരമായിട്ടുള്ള ദൃശ്യം പകർത്താൻ നമുക്ക് സാധിച്ചിട്ടില്ല. അധികം ഉയരത്തിൽ പൊക്കാൻ പറ്റാത്തൊരു സാഹചര്യമായി പോയി. കാരണം നല്ല കാറ്റാണ്. കാറ്റെന്ന് പറഞ്ഞാൽ നല്ല കാറ്റായിരുന്നു. നമ്മുടെ ഡ്രോൺ 250 ഗ്രാമിൽ താഴെ ആയതുകൊണ്ട് അധികം ഉയരത്തിൽ നമുക്ക് പൊക്കാൻ പറ്റില്ല. കാറ്റിന് സാധനം നിയന്ത്രണം വിടുകയാണ്. അപ്പോൾ നമ്മളിങ്ങനെ വളരെ കുറഞ്ഞ കാറ്റില്ലാത്തപ്പം ജസ്റ്റ് ഒന്ന് പൊക്കിയതാണ്. പിന്നെ ചെറുതായിട്ട് മഴച്ചാറ്റലുണ്ട്. ഈ ഒരു ഇന്റർചേഞ്ചാണ് മനോഹരമായിട്ടുള്ള ഇന്റർചേഞ്ച് എന്ന് പറയാൻ കാരണം ഇതിൻ്റെ ഒരു ഡിസൈൻ ഉണ്ടല്ലോ, മുകളിൽ നോക്കുമ്പോൾ നല്ല വെറൈറ്റി ഡിസൈനാണ്. ഞാൻ പിക്ചർ ഏതെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതിൽ ആഡ് ചെയ്യാം. അപ്പോൾ ഒസ്കോട്ട ക്ലവർ ലൈഫാണ്. നാല് സൈഡിൽ നിന്നും എൻട്രി ആക്സസ് ഉള്ള ഒരു സംഭവമാണ്. അപ്പോൾ ഇതൊരു സൈഡിലേക്ക് മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മൾ നേരത്തെ കണ്ട ആ ഒരു ഇന്റർചേഞ്ചും അതേപോലെ തന്നെയാണ്. പക്ഷേ ഇത് മണ്ണെടുത്ത ഭാഗത്ത് കൂടെ ഇങ്ങനെ ഇതിൻ്റെ ഒരു ഷേപ്പ് ഉണ്ടെങ്കിൽ ആ ഭാഗത്ത് മണ്ണെടുത്തിട്ട് ഒരു ഇറക്കം പോലെയാണ് ഈ ഒരു ഇന്റർചേഞ്ച് ഉണ്ടാക്കിയിട്ടുള്ളത്, ഒരു എക്സിറ്റും എൻട്രി ഉണ്ടാക്കിയിട്ടുള്ളത്. അതേപോലെ ഈ സൈഡിലുണ്ടെങ്കിൽ കയറുന്ന ആളുകൾക്ക് സുഖമായിട്ട് കയറാം. അപ്പോൾ മനോഹരമായിട്ടുള്ള ഒരു ഇന്റർചേഞ്ചാണ് KGF interchange. ഇറങ്ങിപ്പോകുമ്പോൾ, അതായത് ചെന്നൈ ഭാഗത്തേക്ക് പോകുന്ന വാഹനങ്ങൾ ഈ ഒരു KGF നിന്ന് എക്സിറ്റ് ആവുകയാണെങ്കിൽ ഇറക്കത്തിലൂടെ ഇങ്ങനെ ഇറങ്ങിയിട്ട് പാലത്തിൻ്റെ അടിയിലൂടെ വന്ന് ടോൾ ഗേറ്റ് കടന്നിട്ട് എക്സിറ്റ് ആകുക. എന്താ റോഡ്!
ഇത്രയും മനോഹരമായിട്ടുള്ളൊരു റോഡ് കേരളത്തിൽ വരുമോ? കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ ചോദിച്ചിരുന്നു, കേരളത്തിൽ വരൽ ഏതായാലും നടക്കൂല, ഇതിനൊക്കെ ഇഷ്ടം പോലെ സ്ഥലമാണ്. പിന്നെ കേരളത്തിൻ്റെ ഭൂപ്രകൃതി എന്ന് പറഞ്ഞാൽ മറ്റുള്ള സംസ്ഥാനങ്ങളെ പോലെയല്ല. കേരളത്തിൻ്റെ ഭൂപ്രകൃതി പറഞ്ഞാൽ വളരെ വ്യത്യസ്തമാണ്. മലബാറിലുള്ളത് പോലെയല്ല മധ്യ കേരളത്തിലുള്ളത്, മധ്യ കേരളത്തിലുള്ളത് പോലെയല്ല ആലപ്പുഴ, അതേപോലെ കൊല്ലം ആ ഭാഗത്തുള്ളത്. അത് കഴിഞ്ഞിക്കാന്നുണ്ടെങ്കിൽ തിരുവനന്തപുരത്ത് പിന്നെ കോലം മാറി, മലപ്പുറത്തിൻ്റെ അതേ ഒരു ഭാഗമാണ് പകുതി ഭാഗം വേറെ ഒരു ഐറ്റം. അപ്പോൾ ഇങ്ങനെ പല തരത്തിലുള്ള ഭൂപ്രകൃതിയാണ് നമുക്കുള്ളത്. അപ്പം നമ്മുടെ നാട്ടിൽ കേരളത്തിൽ ഇതേപോലെ ഒരു ഇൻ്റർചേഞ്ച് അല്ലെങ്കിൽ എക്സ്പ്രസ് വേ ഒക്കെ വരുന്നത് നമുക്ക് സ്വപ്നമായിരിക്കും. ഇത് കണ്ടില്ലേ നിങ്ങൾ, എന്താ ഭംഗി. പക്ഷെ നമുക്ക് ഇത്ര ഉയരത്തിൽ പൊക്കാൻ പറ്റിയിട്ടുള്ളൂ, നല്ല ഉയരത്തിൽ നമുക്ക് പൊക്കാൻ പറ്റിയിട്ടില്ല. ഇൻഷാ അല്ലാ ഏതെങ്കിലും കാലത്ത് പൈസക്കായി ഡ്രോണൊക്കെ മാറ്റി നല്ല നല്ല കാഴ്ചകൾ ഇതേപോലത്തെ നല്ല ഒരുപാട് മനോഹരമായിട്ടുള്ള, അതായത് ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെൻറ്റ്, എഞ്ചിനീയറിംഗ് മഹാത്ഭുതങ്ങളൊക്കെ നിങ്ങളിലേക്ക് എത്തിക്കാനുള്ള ഒരു ഭാഗ്യം ഉണ്ടാകട്ടെ. അപ്പോൾ ഏതായാലും വിദേശ രാജ്യങ്ങളെ വെല്ലും വിധത്തിലുള്ള റോഡുകൾ ഇന്ത്യയുടെ പല ഭാഗത്തും നടന്നുകൊണ്ടിരിക്കുന്നു. ഡൽഹി, ന്യൂഡൽഹി ആണല്ലോ ഇപ്പോൾ നമ്മുടെ ഭരണകേന്ദ്രം ഡൽഹി. ഡൽഹിയിൽ നിന്ന് എല്ലാ ടൗണിലേക്കും കണക്റ്റായിട്ടുള്ള ഒരു എക്സ്പ്രസ് വേ നിർമ്മിക്കുമെന്ന് നമ്മുടെ ഇപ്പോഴത്തെ ഗതാഗത വകുപ്പ് മന്ത്രി പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഹൈവേയിലോട്ട് കടക്കുന്ന ഈ ഒരു ഇൻ്റർചേഞ്ചിൻ്റെ ഭാഗത്ത് ക്ലോക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ആദ്യമായിട്ടാണ് ഞാൻ ഈ ഒരു ക്ലോക്ക് കാണുന്നത്, മറ്റുള്ള ഹൈവേയിലോട്ടൊന്നും ഞാൻ പോയിട്ടില്ല. ഏതായാലും ഈ ഒരു ഇൻ്റർചേഞ്ച്, അതായത് KGF ഇൻ്റർചേഞ്ചിൻ്റെ ആ ഭാഗത്ത് എൻട്രി ആകുന്ന ആളുകൾക്ക് കാണാൻ വേണ്ടിയിട്ടൊരു ക്ലോക്ക് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ എപ്പോഴാണ് ഇതിൽ കയറിയത്, ഇനി എപ്പോഴാണ് നിങ്ങൾ ഹൊസ്കോട്ടയിലെത്തുക, ആ ടൈം മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണോ എന്താണെന്ന് അറിയില്ല. ഏതായാലും ക്ലോക്ക് അവിടെ കൊടുത്തിട്ടുണ്ട്. രാജ്യത്തിൻ്റെ തലസ്ഥാനത്ത് നിന്ന് രാജ്യത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലേക്ക് കണക്റ്റായിട്ട് ഒരുപാട് എക്സ്പ്രസ് വേകളുടെ പണികൾ, 20 എക്സ്പ്രസ് വേകളുടെ പണികളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. 20 എക്സ്പ്രസ് വേകൾ, അതിൽ 44ഒക്കെ വിട്ടിട്ടുണ്ട്. 44ഒക്കെ നമ്മളെ നാട്ടിലൂടെ പോകുന്നുണ്ട്. നമ്മളെ നാട്ടിലേക്ക് അതെങ്ങനെ കണക്റ്റ് ആക്കണമെന്ന് വെച്ചാൽ 544. ഈ വലിയ എക്സ്പ്രസ് വേ ഇപ്പോൾ NH 66, അതിൻ്റെ ശാഖയാണ് NH 966. അതേപോലെ 44-ൻ്റെ NH 544. രാജ്യത്തിൻ്റെ തെക്ക് മുതൽ വടക്ക് വരെ, കിഴക്ക് മുതൽ പടിഞ്ഞാറ് വരെ ചരക്ക് നീക്കം എളുപ്പത്തിലാക്കാൻ വേണ്ടിയിട്ടാണ് പല ഭാഗത്തും എക്സ്പ്രസ് വേയുടെ പണികൾ തകൃതിയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴും ഒരുപാട് ആളുകൾക്ക് പറയാനുള്ളത് ഈ ഒരു റോഡ് നിർമ്മിച്ചതുകൊണ്ട് എന്താ കാര്യം സുഹൃത്തുക്കളെ, ചരക്ക് നീക്കം എളുപ്പത്തിലാകും. അതുതന്നെയാണ് ഇതിൻ്റെ മെയിൻ കാരണം. ചരക്ക് നീക്കം എളുപ്പത്തിലാകുമ്പോൾ GDPയിൽ ചെറുതായിട്ടൊരു ഉയർച്ച ഉണ്ടാകും. ഞാൻ ചെറിയൊരു ഉദാഹരണം പറഞ്ഞുതരാം. നമ്മൾ പൊട്ടത്തരാണെന്ന് ആരും കരുതണ്ട, ഞാൻ കാര്യം നിങ്ങൾക്ക് ഉൾക്കൊള്ളാൻ പറ്റുകയാണെങ്കിൽ ഉൾക്കൊള്ളാം. നമ്മുടെ UPA ഭരണകാലത്ത് ഗ്യാസ് കണക്ഷന് വേണ്ടിയിട്ട് എല്ലാവരും അക്കൗണ്ട് എടുക്കണം, അക്കൗണ്ടിലൂടെ ഇനി 400 രൂപ ബോണസ് കയറും, അങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മളെല്ലാ വീട്ടുകാരും അക്കൗണ്ട് എടുത്തു. അക്കൗണ്ട് എടുത്തതുകൊണ്ട് എന്തായി, നമുക്കിപ്പോൾ ഡിജിറ്റൽ മാർക്കറ്റിംഗ് അല്ലെങ്കിൽ ഡിജിറ്റൽ മണി, അതേപോലെ ക്യാഷ്ലെസ് എക്കോണമി എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളിങ്ങനെ പറയണ്ടല്ലോ, അത് അന്ന് എല്ലാവരും അക്കൗണ്ട് എടുത്തതുകൊണ്ട് അത് എളുപ്പത്തിലാക്കാൻ പറ്റി. അത് മാത്രമല്ല ഒരുപാട് കാര്യങ്ങളുണ്ട്. അന്ന് മൻമോഹൻ സിംഗ് ജി വിതച്ച വിത്തുകളാണ് ഇന്ന് കൊയ്യുന്നത്. ഇതിനെപ്പറ്റി നമുക്ക് വിശദമായിട്ട് പിന്നീട് പറയാം, അത് പറയാന്നുണ്ടെങ്കിൽ ഒരുപാടുണ്ടാകും. അപ്പോൾ രാജ്യത്തുടനീളം ഇതേപോലത്തെ നല്ല റോഡുകൾ നിർമ്മിക്കുന്നതിൻ്റെ ഫലം ഒരു 10 20 വർഷങ്ങൾക്ക് ശേഷം നമ്മുടെ രാജ്യം അനുഭവിക്കും, ഉറപ്പാണ്. വിത്ത് പാകിക്കാന്നുണ്ടെങ്കിൽ അതിനുള്ള ഫലം കിട്ടും എന്നുള്ളത് ഉറപ്പാണ്. നിങ്ങളൊരു പേടിയും പേടിക്കണ്ട.
ഞാൻ രാഷ്ട്രീയപരമായിട്ട് പറഞ്ഞതല്ല കേട്ടോ, ഒരു ഇന്ത്യൻ പൗരൻ എന്ന നിലക്ക് നമ്മുടെ രാജ്യം ഉയർച്ചയിലെത്തുന്നത് ഏതൊരു പൗരൻ്റെയും സ്വപ്നമാണ്. ആ ഒരു നിലക്ക് പറഞ്ഞതാണ്. ഇതിൽ രാഷ്ട്രീയം കാണണ്ട, ആര് എന്ത് നല്ലത് ചെയ്താലും അതിനെ നമ്മൾ അംഗീകരിക്കണം. അപ്പോൾ സുഹൃത്തുക്കളെ, വീഡിയോ ഞാനിവിടെ വെച്ച് നിർത്തുകയാണ്. ഇതേപോലത്തെ കാഴ്ചകൾ കാണാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നു എങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുന്നുണ്ടെങ്കിൽ ഒരു ലൈക്ക് അടിച്ചേക്കേണ്ടി. ഇതേപോലത്തെ വീഡിയോ കാണാൻ ആഗ്രഹിക്കുന്ന നിങ്ങളുടെ സുഹൃത്തുക്കൾക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പം മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ജയ് ഹിന്ദ്. Thank.